കോവിഡ്-19 പശ്ചാത്തലത്തിൽ ജൂലൈ 4 വരെ ദേവാലയങ്ങൾ അടച്ചിടണമെന്ന സർക്കാരിന്റെ തീരുമാനത്തിൽ അതൃപ്തി അറിയിച്ച് ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും മെത്രാൻ സമിതി. ദിനംപ്രതി നിരവധി പേരാണ് തങ്ങളെ ഫോണുകളിൽ ബന്ധപ്പെടുന്നത്. വിശുദ്ധ കുർബാന എന്ന് തുടങ്ങും എന്ന ചോദ്യമാണ് ഓരോ വിശ്വാസിയും മുന്നോട്ട് വയ്ക്കുന്നത്. മറ്റു രാഷ്ട്രങ്ങളിൽ ദേവാലയങ്ങൾ ഓരോന്നായി തുറന്ന സാഹചര്യങ്ങളും മെത്രാൻ സമിതി ചൂണ്ടിക്കാട്ടുന്നു. വ്യക്തമായ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് കൈക്കൊണ്ടതിന് ശേഷം മാത്രമായിരിക്കണം സർക്കാർ നിലപാട് വ്യക്തമാക്കേണ്ടത്. ജനങ്ങളെയും ജനങ്ങളുടെ വിശ്വാസത്തെയും ഒരുപോലെ പരിഗണിച്ച് അവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കണമെന്നും മെത്രാൻ സമിതി ചൂണ്ടിക്കാട്ടി. സർക്കാർ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും അനുസരിച്ച് തന്നെയാണ് കത്തോലിക്ക സഭ മുന്നോട്ട് പോകുന്നത്. പൊതു ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് ദേവാലയങ്ങൾ തുറക്കുന്നതിനുള്ള പദ്ധതികൾ സംബന്ധിച്ച വിശദമായ ഒരു പദ്ധതി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന്റെയെല്ലാം അടിസ്ഥാനത്തിൽ വ്യക്തമായ ഒരു നടപടി കൈക്കൊണ്ടില്ല എന്ന ആരോപണവും മെത്രാൻ സമിതി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ കേശാലങ്കാര സ്ഥാപനങ്ങൾ, പബ്ബുകൾ, സിനിമാ തിയേറ്ററുകൾ തുടങ്ങിയവയിൽ ദേവാലയങ്ങളെ ഉൾപ്പെടുത്തിയ നടപടിയെയും മെത്രാൻ സമിതി അപലപിക്കുന്നു. ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും കൊറോണ വ്യാപനം മൂലം മരണമടഞ്ഞ രാജ്യങ്ങളിൽ രണ്ടാമതാണ് ഇംഗ്ലണ്ട്.